പൊന്നാനിയിൽ ചെല്ലാനം മോഡൽ കടൽ ഭിത്തി ഉടൻ ആരംഭിക്കണമെന്ന് മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ പി രാജേന്ദ്രൻ. പൊന്നാനിയിലെ കടൽക്ഷോഭ പ്രദേശങ്ങൾ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനിയിൽ കടൽക്ഷോഭത്തിൽ തീരദേശവാസികളുടെ വീടുകളും സ്ഥലവും വിളകളും അവശ്യ സാധനങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ponnani മരക്കടവ് മുതൽ കാപ്പിരിക്കാട് വരെയുള്ള തീരദേശത്തുകാരുടെ ജീവിതം വളരെ ദുസ്സഹമായിരിക്കുകയാണ്. ദുരിത ജീവിതം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നതിനു വേണ്ടി, അവരുടെ സംരക്ഷണത്തിനു വേണ്ടി ഇടതുപക്ഷ സർക്കാർ നിർമ്മിച്ച ചെല്ലാനം മോഡൽ കടൽഭിത്തി പൊന്നാനിയിൽ നിർമ്മിക്കാനുള്ള ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തി എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിന് ശാശ്വതമായ പരിഹാരം സ്വീകരിക്കണമെന്ന് മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ പി രാജേന്ദ്രൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ശക്തമായ മഴയും കാറ്റും എല്ലാ അർത്ഥത്തിലും ഈ തീരദേശ പ്രദേശങ്ങളിൽ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കടൽ നന്നായി കയറി വരികയാണ്. ധാരാളം വീടുകൾക്കും അതുപോലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഇവിടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു ശാശ്വത പരിഹാരമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് നല്ല സുരക്ഷിതമായ കടൽ ഭിത്തി ആ രീതിയിൽ കെട്ടിക്കൊടുത്താലേ ഇതിനൊരു പരിഹാരം ഉണ്ടാകും. അത് നമ്മുടെ തീരദേശ പ്രദേശങ്ങളിൽ മൊത്തം കേരളത്തിൻ്റെ ഈ മേഖലകളിലൊക്കെയുള്ളൊരു വിഷയമാണിത്. താൽക്കാലിക പരിഹാരം കൊണ്ട് മാത്രം അതൊരു പരിഹാരമാകുന്നില്ല. അതുകൊണ്ട് ശാശ്വതമായി ഇവിടെ ഒരു സുരക്ഷിതത്വം ഉണ്ടാക്കണം. അതിന് ഇവിടെയുള്ള വീടുകളും അതുപോലെ ഈ സ്ഥലം മുഴുവൻ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ കുറെ കൂടി ഫലപ്രദമായ വിധത്തിലുള്ള ചില സംവിധാനങ്ങൾ ഉണ്ടാകണം. വ്യത്യസ്തങ്ങളായ രീതിയിലാണെങ്കിലും ഒരേപോലെ തന്നെ ഈ ജനങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കഴിയുന്ന വിധത്തിലുള്ള ശാശ്വതമായ പരിഹാരമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ അത് നടപ്പാക്കി വരുന്നു. അത് കുറച്ചുകൂടി വേഗതയിൽ ഈ ponnani മേഖലയിൽ ചെയ്യണം. അതിന് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ ബന്ധപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തൊക്കെ എല്ലാ നടപടികളും ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കടൽക്ഷോഭത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായവർക്കും ദുരിത ജീവിതം അനുഭവിക്കുന്നവർക്കും ഉടനെ നഷ്ടപരിഹാരം നൽകുന്നതിനും അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളണമെന്ന് അദ്ദേഹം സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. പൊന്നാനിയിലെ കടൽക്ഷോഭ പ്രദേശങ്ങൾ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി I ponnani മണ്ഡലം സെക്രട്ടറി രാജൻ, എ കെ ജബ്ബാർ, മുർഷിദുൽ ഹക്ക്, ഇബ്രാഹിം പുതിരുത്തി എന്നിവർ അനുഗമിച്ചു. Page T V news, Ponnani.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.